മൂപ്പൈനാട് വടുവഞ്ചാൽ ടൗണിൽ മാർച്ച് 20 മുതൽ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കും. സംയുക്ത ചർച്ചയ്ക്ക് ശേഷമാണ് അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
ഊട്ടി, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി വഴി മൈസൂർ എന്നിവിടങ്ങളിലേക്കുള്ള അന്തർ സംസ്ഥാന പാതകൾ കടന്നുപോകുന്ന പ്രാധാന്യമുള്ള ടൗണാണ് വടുവഞ്ചാൽ. ടൗണിന്റെ വികസനം അധികൃതർക്ക് വെല്ലുവിളിയായിരുന്നു. റോഡ്, ഡ്രൈനേജ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ അടുത്ത കാലത്തായി നടക്കുകയുണ്ടായി. അതിന്റെ കൂടി തുടർച്ച എന്ന നിലയ്ക്കാണ് ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. പാർക്കിംഗ്, നോ പാർക്കിംഗ് ഏരിയകൾ, ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ എന്നിവ നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ഇതിനകം നടത്തുകയുണ്ടായി.
RTO ഓഫീസിൻ്റെ പ്രതിനിധികളും സ്വാഭാവികമായിട്ടും മേപ്പാടി പോലീസിൻ്റെ പ്രതിനിധികളടക്കമുള്ള പിന്നെ സഹപ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും കൂട്ടായ ചർച്ചയിലൂടെയാണ് ഇതൊരു തീരുമാനമായത്. 20-ാം തീയതി അതിനത് സംബന്ധിച്ചുള്ള പിന്നെ സൈൻ ബോർഡുകളൊക്കെ സ്ഥാപിക്കുന്നതോടുകൂടി വടുവഞ്ചാലിലെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന വാഹനങ്ങളുടെ ഒരു പ്രതിസന്ധി പരിഹൃതമാവുകയാണ്.
മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് അധികൃതരുമായും ട്രേഡ് യൂണിയൻ, രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരികൾ എന്നിവരുമായുമെല്ലാം കൂടിയാലോചനകൾ നടത്തിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഏരിയകൾ മാർക്ക് ചെയ്യുക, സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക തുടങ്ങിയ കാര്യങ്ങളും മാർച്ച് 20-ന് മുൻപ് പൂർത്തീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. News bureau, Meppadi.